ഇതൊരു കൊഞ്ച് റോസ്റ്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കൊഞ്ച് ഫ്രൈ ചെയ്തിട്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ ചെമ്മീനെല്ലാം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക്, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവയെല്ലാം കൂടി എണ്ണയിൽ നന്നായി വഴറ്റിയെടുക്കുകയാണ്. ഇനി മസാല ഐറ്റംസ് എല്ലാം ഇതിലോട്ട് ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ലേശം ഉലുവാപ്പൊടി ഇവയെല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഈ മൂന്ന് ഐറ്റംസ് മാത്രം ചേർത്താണ് കേട്ടോ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നത്. നല്ല തിളച്ച എണ്ണയിലോട്ട് ചെമ്മീൻ വാരിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഈ വഴറ്റി വെച്ചിരിക്കുന്ന കൂട്ടിലോട്ട് നമ്മുടെ ഫ്രൈ ചെയ്ത ചെമ്മീൻ ആഡ് ചെയ്യുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ചപ്പാത്തിക്കും ചോറിനും ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ് കേട്ടോ ഇത്.
ഗമ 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 നി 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 ബ മ മ നി പ ഗ രി.